സൂപ്പർ സ്റ്റാർ Rajinikanth മോദിയെ ഇപ്പോൾ ഒരു സൂപ്പർ ഡയലോഗിൽ തന്നെ പരാമർശിച്ചിരിക്കുകയാണ്. സൂപ്പർ എന്താ പറയുന്നത്, ഫൈറ്റർ എന്നുള്ള രീതി, സൂപ്പർ ഫൈറ്റർ എന്നുള്ള രീതി.
ഫൈറ്റർ.
മാത്രമല്ല, പഹൽഗാം ഈ ഒരു ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ തിരിച്ചടിക്കും, ആ ഒരു വെല്ലുവിളി മോദിക്ക് ഏറ്റെടുക്കാൻ സാധിക്കും, തിരിച്ചടിക്കും എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളാണ് രജനീകാന്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇതിൻ്റെ വിശദാംശങ്ങൾ, ഇതിൻ്റെ ഒരു അലയൊലികൾ വരാൻ പോകുന്ന തമിഴ്നാട് രാഷ്ട്രീയത്തിലായിരിക്കും. തമിഴ്നാട് രാഷ്ട്രീയം നമുക്കറിയാം, എല്ലാ കാലത്തും സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അത് MGRൽ തുടങ്ങുന്നു, പിന്നീട് ജയലളിത, കരുണാനിധി, ഉദയനിധി സ്റ്റാലിൻ, ഇപ്പോൾ ഏറ്റവും അവസാനം വിജയ് ഉൾപ്പെടെ നടന്മാരിലേക്ക് എത്തി നിൽക്കുന്നു.
അതെ അതെ
അതിനിടയിൽ തന്നെ പല ചെറിയ നടന്മാരും വന്നിട്ടുണ്ടല്ലോ. ഖുഷ്ബു അടക്കമുള്ള വിജയകാന്ത്, കമലഹാസൻ അടക്കമുള്ളവരെല്ലാം ഈ തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് വന്ന് പരാജയപ്പെട്ടു പോയവരുടെ ലിസ്റ്റുമുണ്ട്.
അതെ അതെ
വിജയിച്ച് കയറിയ ജയലളിതയും MGRും അടക്കമുള്ള വലിയ നേതാക്കളുണ്ട്. ഇനി വിജയിക്കാൻ കഴിയുമോ എന്ന് ഭാഗ്യപരീക്ഷണം നടത്തുന്ന വിജയ് ഉൾപ്പെടെയുള്ള നേതാക്കളുള്ള ആ തമിഴ് രാഷ്ട്രീയത്തിലേക്കാണ് മോദിക്ക് അനുകൂലമായി രജനീകാന്തിൻ്റെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. പൊതുവെ അറിയാം, തമിഴ് രാഷ്ട്രീയത്തിൽ BJPക്ക് വലിയ റോളില്ല. എപ്പോഴും തമിഴ് വികാരം ഉണർത്തുകയും അതോടൊപ്പം തന്നെ ഈ BJPക്കും ഹിന്ദിക്കുമെതിരെ സംസാരിച്ചാണ് അവിടുത്തെ പൊതുവെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പിടിച്ചു നിൽക്കുന്നത്. അത് സ്റ്റാലിനല്ല ഇപ്പോൾ അതിശക്തമായി തന്നെയാണ് BJP വിരോധം ജനങ്ങളിലേക്ക് കുത്തിവെക്കാനുള്ള ശ്രമം നടത്തുന്ന ഒരു കാലാവസ്ഥയിലാണ് ഇത്തരം രജനീകാന്തിൻ്റെ ഒരു പ്രസ്ഥാനം വരുന്നത്. അത് വലിയ രീതിയിൽ തന്നെ BJPക്ക് ആ സംസ്ഥാനത്ത് ഗുണകരമായി മാറാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. പക്ഷെ
തീർച്ചയായിട്ടും ശ്രീത, കാരണം നമുക്കറിയാം നമ്മുടെ മലയാളികളെ പോലെയല്ല തമിഴ് നാട്ടുകാരെന്ന് പറഞ്ഞാൽ. അവർക്ക് ഈ സിനിമയിലെ നടന്മാരെന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇതാണ്. അവിടെ ആരാധനാലയങ്ങൾ വരെ നടിമാർക്കൊക്കെ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ വരെ പണി കഴിപ്പിച്ചിട്ടുണ്ട്.
ക്ഷേത്രങ്ങൾ പണി
അപ്പം ഈ നടന്മാർ എന്തുകൊണ്ടാണ് അവിടെ ഏറ്റവും തമിഴകത്ത് ഈ ഒരു ഓരോ പാർട്ടിയിലേക്ക് നടന്മാർ വരുന്നതിന് കാരണം അത് ജയിക്കും. കാരണം MGR മുതൽ
അല്ല, നടന്മാർ മാത്രമല്ല, ജയലളിത ഒരു സിനിമയുമായി ബന്ധപ്പെട്ട നടിയാണ്.
അതേ സിനിമയുമായി ബന്ധപ്പെട്ട നടിയാണ്
ഈ ക്ഷേത്രത്തിന്റെ കാര്യം സൂചിപ്പിച്ചപ്പോഴാണ് ക്ഷേത്രം ഏറ്റവും കൂടുതൽ അവിടെ പണിതിരിക്കുന്ന ഖുഷ്ബുവിന് വേണ്ടിയാണ്.
ഖുഷ്ബുവിന് വേണ്ടി.
ഖുഷ്ബു ആദ്യം DMKയിൽ പോകുന്നു, കോൺഗ്രസിൽ പോകുന്നു, ഇപ്പോൾ എല്ലാ പാർട്ടികളിലും കറങ്ങി ഇപ്പോൾ BJPയിലാണുള്ളത്.
അതെ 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 അതെ. അപ്പൊ ഇത്തരത്തിലൊരു വലിയ സ്വാധീനം നടന്മാരുടെ ഇടയിലുണ്ട്. അപ്പോഴും രജനീകാന്ത് പലപ്പോഴും ഈ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള പരാമർശങ്ങളിലേക്കൊന്നും അദ്ദേഹം വലിയ രീതിയിൽ കടന്നിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഈ ഒരു മോദിയെ പുകഴ്ത്തിയുള്ള ഒരിത് കുറെ, കാരണം രജനീകാന്തിന് തുല്യം വേറെ ആരും തമിഴകത്തില്ല. കാരണം അതിനെ വെല്ലാനുള്ള പിന്നീടുള്ള വിജയിയാണെങ്കിലും ഇപ്പൊ മറ്റേ പല നടന്മാരാണെങ്കിലും അത്രത്തോളം എത്തിയിട്ടില്ല. ഇപ്പോഴും ഒരു രജനി ഇമ്പാക്റ്റ് ആണ് തമിഴകത്തുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും ഈ ഒരു മോദിയെ അനുകൂലിക്കുന്ന തരത്തിലുള്ള പരാമർശം BJP വളരെയധികം ശ്രീ ആദ്യം പറഞ്ഞതുപോലെ സ്വാധീനിക്കാൻ ഉള്ള ഒരു കഴിവ്, ആ ഒരു വാക്കുകൾ കൊണ്ട് സൂപ്പർ ഫൈറ്റർ എന്നൊക്കെ പറയുമ്പോൾ വളരെ ഇൻസ്പയർഡ് ആയിട്ടുള്ള വാക്കുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് ജനങ്ങൾ ഒന്ന് അങ്ങോട്ടേക്ക് ഒരു ചായ്വ് വരാൻ സാധ്യതയുണ്ട്. ഇനി രജനീകാന്ത് BJPയിലേക്ക് എങ്ങാനും പോകാൻ സാധ്യതയുണ്ടോ ഈ ഒരു വാക്കുകളൊക്കെ കേൾക്കുമ്പം പലപ്പോഴും?
അല്ല, 2013 മുതൽ തന്നെ നരേന്ദ്രമോദി ആദ്യമായി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ അദ്ദേഹത്തെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ മോദി രജനീകാന്തിനെ സന്ദർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് തൊട്ട് തന്നെ രജനീകാന്തും മോദിയും തമ്മിൽ വലിയ ബന്ധമാണ്. അദ്ദേഹം BJPക്ക് അനുകൂലമായി പലതവണ പ്രസ്താവനകൾ വന്നിരുന്നു. അതിനിടയിൽ തന്നെയാണ് BJPയിലേക്ക് രജനീകാന്ത് വരുമെന്നും BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മുൻ തെരഞ്ഞെടുപ്പുകൾ 2016-ലും 21-ലെല്ലാം അത്തരത്തിലുള്ള വലിയ ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു. ആ ചർച്ചകൾ ഉയർന്നു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യവും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഇപ്പോഴും വലിയ രീതിയിൽ മൂല്യമുണ്ട്.
അതെ അതെ
കോടിക്കണക്കിന് മൂല്യമുള്ള ഒരു, നാം നോക്കിയാൽ അറിയാം, വിജയേക്കാൾ ചിലപ്പോൾ അജിത്തിനേക്കാൾ ഇപ്പോഴും മൂല്യമുള്ളത് ഈ 70-ാം വയസ്സിലും അല്ല 65-70-ാം വയസ്സിലും രജനീകാന്താണ്.
അതെ, രജനീകാന്തിനാണ്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ കരിയർ അവസാനിപ്പിക്കാനുള്ള താല്പര്യക്കുറവും കൊണ്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം ഈ BJPക്ക് അനുകൂലമായി തന്നെ ഒരു ചിലപ്പോൾ പ്രവർത്തിക്കാനുള്ള സാധ്യതയെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഇപ്പൊ പ്രധാനമന്ത്രിയുടെ വേവ്സ് എന്ന് പറയുന്ന സിനിമാ സംഘടനയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാം ഇപ്പം നടക്കുന്നതിന് രജനീകാന്തും അമിതാഭ് ബച്ചനും മോഹൻലാലും ഒക്കെ പോയിരുന്നു പ്രധാനമന്ത്രിയുടെ ഒരു ചടങ്ങിൽ. അപ്പോൾ അതുമായിട്ടൊക്കെ ലിങ്ക് ചെയ്ത് നോക്കുമ്പോൾ കൂടുതൽ ഒരു തമിഴകത്ത് ഒരു BJP ഒന്ന് വളരാൻ വേണ്ടിയിട്ട് രജനീകാന്തിന്റെ ഒരു പങ്ക് നിർണായകമാണ് ഈ ഒരു ഘട്ടത്തിൽ. അപ്പൊ അതിലേക്ക് അദ്ദേഹം കടക്കാൻ സാധ്യതയില്ലേ?
തീർച്ചയായും. കാരണം നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ കേരളത്തിൽ ഒരു മോഹൻലാൽ എന്നൊരു നേതാവ്, മോഹൻലാൽ എന്നൊരു നടൻ ചിലപ്പോൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി പ്രസ്താവന ഇറക്കിയാൽ മാത്രം മതി, അത് വലിയ രീതിയിൽ സ്വാധീനിക്കും.
ഒരു പ്രസ്താവന ഇറക്കിയാൽ
അത്തരത്തിലൊരു സ്വാധീനമാണ് എന്തായാലും രജനീകാന്തും ലക്ഷ്യമിട്ടത്. കാരണം കാശ്മീരിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ മോദിക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടാകുന്നത് അത് കോൺഗ്രസ് മാത്രമാണ്. കോൺഗ്രസ് അങ്ങനെ വിമർശനം ഉന്നയിക്കുമ്പോൾ ഇന്ത്യ മുന്നണികളുടെ പല കക്ഷികളും കോൺഗ്രസിനെതിരെ രംഗത്ത് വരുന്നത് നാം കണ്ടിട്ടുണ്ട്. മായാവതി അടക്കമുള്ള കാശ്മീരിലെ മുൻ മുഖ്യമന്ത്രി അടക്കമുള്ളവർ അവരെല്ലാം ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. അവരുൾപ്പെടെ ഈ കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥയുണ്ട്. ആ ഘട്ടത്തിൽ തന്നെയാണ് ചെറിയ രീതിയിലുള്ള വിമർശനം തമിഴ്നാട്ടിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട് മോദിക്കെതിരെ. പക്ഷെ അതിനെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ എന്തായാലും ഈ രജനീകാന്തിൻ്റെ ഈ പ്രസ്താവന കഴിയും. അതോടൊപ്പം തന്നെ ചേച്ചി സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിൽ തമിഴ്നാട്ടിലേക്ക് കടന്നു കയറാനുള്ള BJP ശ്രമം തുടർച്ചയായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് വലിയ സീറ്റിലേക്കൊന്നും കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കേരളത്തിൽ ഉൾപ്പെടെ ഒരു സീറ്റ് നേടിയിട്ട് പോലും തമിഴ്നാട്ടിൽ സീറ്റുകൾ നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല.
തമിഴ്നാട്
എന്തായാലും 3% നിന്നും 11% വോട്ടിൻ്റെ വർധനവ് നടപ്പിലാക്കാൻ അണ്ണാമലയ്ക്ക് കഴിഞ്ഞെങ്കിലും അങ്ങനെ വോട്ട് വർധനവ് കൊണ്ട് മാത്രം കഴിയുന്നില്ലല്ലോ. പാർലമെന്റിൽ MP-മാരും MLA-മാരുടെ എല്ലാം അല്ലേ കണക്ക് നോക്കുമ്പോഴാണ് ഒരു പാർട്ടിയുടെ വളർച്ച എപ്പോഴും നിശ്ചയിക്കുന്നത്.
അതെ അതെ. മാത്രമല്ല സ്റ്റാലിൻ ഇപ്പോൾ തമിഴകത്തെ തമിഴ്നാടിനെ പ്രത്യേക രാജ്യമാക്കണം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ഭാഷ മാറ്റുന്നു, ഭാഷയിൽ ഇന്നത് വേണമെന്ന് പറയുന്നു. ഇപ്പോൾ കുട്ടികളുടെ പേര് തന്നെ തമിഴിൽ വേണമെന്നുള്ള ഒരു നിർദ്ദേശവുമായിട്ടൊക്കെ സ്റ്റാലിൻ ഇങ്ങനെ തമിഴകത്തെ ഇങ്ങനെ എന്ത് പറഞ്ഞു രാജ്യവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിലാണ് രജനീകാന്തിൻ്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ. അപ്പോൾ തമിഴ്നാട്ടിൽ നമുക്കറിയാം, തമിഴ്നാട്ടിലെ ജനങ്ങളിൽ നിന്നൊക്കെ
അതോടൊപ്പം തന്നെ വിജയുടെ വലിയ തേരോട്ടവും അവിടെ കാണുന്നുണ്ടല്ലോ. വലിയ രീതിയിൽ അത് വിജയുടെ പാർട്ടി രൂപീകരിക്കുന്നു. അദ്ദേഹം തൻ്റെ കരിയർ പോലും ഉപേക്ഷിച്ച് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ പുതിയൊരു രാഷ്ട്രീയമാണ് തമിഴ്നാട്ടിൽ കാണുന്നത്. മുൻകാലങ്ങളിലെല്ലാം കേരളം പോലെ കോൺഗ്രസും LDFും തമ്മിലുള്ള ഒരു നേരിട്ടുള്ള ഒരു മത്സരമായിരുന്നു.
മാത്രമല്ല ശ്രീത്തെ, ഈ നമ്മുടെ കേരളത്തിൽ എന്ന് വെച്ചാൽ ഒരു പ്രത്യേകതയുണ്ട്, കുറച്ച് ബുദ്ധിയുണ്ട്. കാരണം അവർ രാഷ്ട്രീയപരമായിട്ട് നേരിടും. മാത്രമല്ല ഇന്ന ഇന്ന സ്ഥാനാർത്ഥി ബോധമുള്ള ജനങ്ങളാണ്. അവർക്ക് കൂടുതലും രാഷ്ട്രീയമാണ് വലുത്. ഈ തരത്തിലുള്ള വ്യക്തികളെയല്ല, അല്ലെങ്കിൽ നടന്മാരിലോട്ടൊന്നുമില്ല. അവർക്ക് പക്കാ രാഷ്ട്രീയമുള്ള വ്യക്തികളുണ്ട്, അതിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നവരുണ്ട്. അല്ലാതെ രാഷ്ട്രീയത്തെ മാറ്റി വിമർശിച്ച്
അല്ല, കേരളത്തിൽ ബുദ്ധിയുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നിട്ടും വലിയ രീതിയിൽ വളർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് തമിഴ്നാട്ടിലാണ്. വ്യവസായപരമായി അവർ വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ, അതുണ്ട്.
ടെക്നോ പാർക്കുകളും ഈ ഒന്നും വേണ്ടല്ലോ, ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട് തന്നെ അവരെല്ലാം കായികമായി വളരെയധികം മുന്നോട്ട് പോവുകയാണ്. IPL എടുത്താൽ തന്നെ അറിയാം, കായിക മേഖല എടുത്താൽ തന്നെ അറിയാം, ചെസ്സുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
ഞാൻ പറ അതെ അതെ, ഞാൻ പറഞ്ഞത് ഈ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിലാണ്.
കേരളത്തിന്
അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ അവർക്ക് ഈ സ്നേഹം കൂടുതൽ, ആരെങ്കിലും ഒരു സ്നേഹിക്കുക അല്ലെങ്കിൽ ആരാധന ആരോടെങ്കിലും തോന്നുക, അപ്പോൾ അവരിലേക്ക് കൂടുതൽ ചായ്വുള്ള ഒരു ജനവിഭാഗം തന്നെയാണ് തമിഴ്നാട്ടുകാരെന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ അവിടെ പ്രധാനമായിട്ടും സ്ഥാനാർത്ഥികൾ സിനിമാ മേഖലയിലുള്ളവരെ നിർത്തുന്നത്. അവരെ കൂടുതൽ സ്വാധീനിക്കും. ഈ സിനിമയെന്ന് പറയുന്നത് അവർക്കൊരു ഭ്രാന്താണ്. പക്ഷെ മലയാളികൾക്ക് അങ്ങനെയല്ല. സിനിമ എന്താണെന്നും വ്യക്തികൾ എന്താണെന്നും രാഷ്ട്രീയം എന്താണെന്നുള്ള ഒരു ബോധമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ബുദ്ധിയുടെ കാര്യത്തിൽ അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ ഈ തരത്തിലുള്ള അവിടെ ഭരിക്കുന്നവർ നല്ലതായതുകൊണ്ട് അവിടെ വ്യവസായ സ്ഥാപനങ്ങൾ ഉയരുന്നു. ഇവിടെ ഏതെങ്കിലും ഒരു വ്യക്തി ശ്രീത്തോ ഞാനോ ഇന്നൊരു വ്യവസായം തുടങ്ങി എത്ര പേരുടെ കൈയും കാലും പിടിക്കണം. അതല്ല തമിഴ്നാടിൻ്റെ അവസ്ഥ. അവിടെ വ്യവസായ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ കൃഷി സൗകര്യങ്ങളൊക്കെ ആയാലും മെച്ചപ്പെട്ടു വരുന്നു. അതുകൊണ്ട് അവിടുത്തെ ജനത നല്ല രീതിയിൽ അവരുടെ മികച്ച നിലവാരത്തിലൂടെ അവർ ജീവിച്ചു പോകുന്നു. പക്ഷേ ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കൂടുതലായിട്ട് നടന്മാരെ നിർത്തുന്നതിന് അല്ലെങ്കിൽ നടിമാരെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുത്തുന്നതിനുള്ള കാരണം കൂടുതൽ ഇവർ സിനിമയെ ഭയങ്കരമായിട്ട് ഭ്രാന്തമായി സ്നേഹിക്കുന്ന ഒരു വിഭാഗമാണ് അവരെന്ന് പറയുന്നത്. നമുക്ക് അങ്ങനെയില്ല. അതുകൊണ്ട് അതിലേക്ക് ഇപ്പോൾ രജനീകാന്തിൻ്റെ ഈ ഒരു വാക്ക് കാരണം ഒരുപാട് പേര് രജനീകാന്തിൻ്റെ ആരാധകരേ ഉള്ളൂ, ബാക്കി പിന്നെ ഉള്ളൂ മറ്റേ വിജയും ഈ അജിത്തിനെയൊക്കെ ആരാധിക്കുന്നവർ.
അജിത്ത്, സൂര്യ,
അപ്പം എത്രയായാലും രജനീകാന്തിനെ ചില തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇനി ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ മോദി അനുകൂല ഭാഷകളോ വന്നു കഴിഞ്ഞാൽ, അഥവാ ഇനി രജനീകാന്ത് ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചരണത്തിന് എങ്ങാനും ഇറങ്ങിയാൽ ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതിനേക്കാളും കൂടുതൽ ഒരു വോട്ടിന്റെ നേട്ടം ഒരു പക്ഷെ തമിഴകത്ത് ഉണ്ടാകാൻ സാധ്യതയില്ലേ?
തീർച്ചയായും. കാരണം രണ്ടും കൽപ്പിച്ചാണ് ഇപ്പോൾ BJP ഇറങ്ങിയിരിക്കുന്നത്. കാരണം അണ്ണാമലയെ പോലും മാറ്റിയിട്ടാണ് പുതിയ സഖ്യത്തിലേക്ക് BJP കടന്നിരിക്കുന്നത്.
അതെ
അവർക്ക് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, സ്റ്റാലിനെ വരുന്ന തെരഞ്ഞെടുപ്പിൽ താഴെ ഇറക്കുക. BJPക്ക് ഇപ്പോൾ സൗത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ച് വലിയ തലവേദനയായി മാറാനാണ് സ്റ്റാലിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം ഭാഷാപരമായ പ്രശ്നങ്ങൾ, മണ്ഡലം പുനർനിർണയവുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളിലും സ്റ്റാലിനാണ്.
അതെ.
രാഹുൽ ഗാന്ധിയെ കാണാനില്ല. രാഹുൽ ഗാന്ധിയുടെ ആ സ്ഥാനത്തേക്ക് വളർന്നു കയറാൻ സ്റ്റാലിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റാലിനെ പരാജയപ്പെടുത്തുക, ആ പണ്ട് സ്റ്റാലിന് സമാനമായിരുന്നു കെജ്രിവാളായിരുന്നു കേന്ദ്ര സർക്കാരിന് വലിയ രീതിയിൽ തലവേദന. അവർ വർഷങ്ങൾ പണിയെടുത്തു, ഒരു വർഷത്തിലധികം കൃത്യമായി തന്നെ ഡൽഹിയിൽ പണിയെടുത്ത് പരാജയപ്പെടുത്തിയ ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ അതിന് സമാനമായി തന്നെ ഒരു വർഷം മുൻപ് തന്നെ ഇത്തരത്തിലുള്ള ഒരു സഖ്യം ഉണ്ടായിരിക്കുകയാണ്. ഇനി അവർ പണിയെടുക്കും. പണിയെടുത്ത് സ്റ്റാലിനെ താഴെ ഇറക്കാൻ കഴിയുമോ എന്നത് നാം കണ്ടിരുന്നത് തന്നെ അറിയണം.